പ്രിയ സുഹൃത്തുക്കളെ, നന്മയുടെ ഒരു നല്ല ദിവസം. നാളെ വിജയദശമിയാണ്. ലക്ഷോപലക്ഷം കുഞ്ഞുങ്ങൾ നാളെ ആദ്യാക്ഷരം കുറിക്കുന്നുണ്ട്. അത് ഹൈന്ദവ പാരമ്പര്യത്തിലെ വിജയദശമി ദിനമാണ് നാളെ. വിജയദശമി ദിനത്തിലാണ് സരസ്വതി ദേവിയെ ഉപാസിച്ചുകൊണ്ട് എഴുതുകയാണ് അക്ഷരം. എല്ലാ കുഞ്ഞുങ്ങൾക്കും, അക്ഷരം സ്വീകരിക്കുന്ന കുഞ്ഞുങ്ങൾക്കും അതോടൊപ്പം തന്നെ വിദ്യാദാതാക്കളാകുന്ന ഗുരുക്കന്മാർക്കും വന്ദനം. ഒരുപാട് കുഞ്ഞുങ്ങൾ നിങ്ങളുടെയൊക്കെ കയ്യിൽ നിന്ന് അക്ഷരം സ്വീകരിക്കട്ടെ. ആദ്യാക്ഷരം ഇന്ന് പള്ളികളിലും എഴുതുന്നുണ്ട്. അവിടെ ഒരു പക്ഷേ ഗണപതായ നമ എന്ന, ഹരിശ്രീ ഗണപതായ നമ എന്നല്ലായിരിക്കാം എഴുതുന്നത്, അത് അവർക്ക് ഇഷ്ടമുള്ളതായിരിക്കാം. എങ്കിലും വിജയദശമി ദിനത്തിൽ ഇന്ന് പല പള്ളികളിലും അക്ഷരം കുറിക്കപ്പെടുന്നുണ്ട്. ഇത് ഭാരത പാരമ്പര്യമാണ്. ഇത് ഹരിശ്രീ ഗണപതായ നമ എന്ന് പറയുമ്പോൾ അതിൽ 51 അക്ഷരങ്ങളുണ്ട്. വളരെ ചുരുക്കിയാണ് ഞാൻ പറയുന്നത്, വളരെ ദീർഘമായിട്ട് പറയേണ്ട ഒരു കാര്യമാണ്. ഭാരതീയ ശാസ്ത്രഗ്രന്ഥങ്ങളിൽ സംഖ്യകളെ സൂചിപ്പിക്കാൻ വാക്കുകൾ ഉപയോഗിച്ചിരുന്നു. ഇതിനെ പരൽപ്പേര് അഥവാ കപടയാദി എന്നതാണ് ഉപയോഗിക്കപ്പെട്ടിരിക്കുന്നത്. ഭാഷയുടെ പിതാവ് എഴുത്തച്ഛൻ ഇതിനെക്കുറിച്ചൊക്കെ ഇതിന്റെ മൂല്യം കൽപ്പിക്കുന്നൊക്കെയുണ്ട്. അത് അവിടെ നിൽക്കട്ടെ. ഞാൻ എങ്ങനെ ഹരിശ്രീക്കകത്ത് വരുന്ന ഹരി എന്നത് 28 അക്ഷരങ്ങളുടെ കോമ്പിനേഷനാണ്. ശ്രീ എന്നത് 2 അക്ഷരമാണത്. രണ്ട് രണ്ട് അതിന്റെ സംഖ്യ രണ്ടാണ്. ഗ എന്നത് 3ഉം പ ഗ ഹരി ശ്രീ ഗ ന ന എന്നത് 5ഉമാണ്. പിന്നെ പ എന്ന അക്ഷരത്തിന് സംഖ്യ 1ആണ് വില. ത എന്ന അക്ഷരത്തിന് 6ആണ് കൊടുത്തിരിക്കുന്നത്. എ എന്നതിന് 1, ന ന 0ആണ് എപ്പോഴും. അതോടൊപ്പം മ എന്ന് പറയുമ്പോൾ 5. അങ്ങനെ 51 അക്ഷരങ്ങളുടെ കൂട്ടമാണ് ഹരിശ്രീ ഗണപതായേ നമ. ഇന്ന് ലോപിച്ച് 49ഒക്കെ ആക്കിയിട്ടുണ്ട്. എങ്കിലും നമ്മുടെ പൂർവ്വപിതാക്കന്മാർ നമ്മളെ പഠിപ്പിച്ചത് 51 അക്ഷരമാണ്. ആ കമ എന്ന മിണ്ടരുത്, കമ എന്ന മിണ്ടരുത്. ആ കായ്ക്കകത്തും മായ്ക്കകത്തും 51 അക്ഷരം വരുന്നുണ്ട്. അത് പിന്നെ ഞാൻ പഠിപ്പിക്കാം, പിന്നെ ഞാൻ പറഞ്ഞുതരാം. ഇനി അടുത്തത് പ്രിയ സുഹൃത്തുക്കളെ, 51 അക്ഷരങ്ങളായ ദേവിയെ സൂചിപ്പിക്കുകയും എല്ലാ അക്ഷരങ്ങളെയും പ്രതിനിധീകരിക്കുകയും ചെയ്യുന്ന ഹരിശ്രീ ഗണപതായേ നമ എന്നാണ് എഴുതുന്നത്. അതായത് ഹരിശ്രീ ഗണപതായ നമ എന്നെഴുതുമ്പം കചടതപ അതിനകത്ത് വരും. പിന്നെ അതിനകത്ത് തന്നെ യാ രാ ല വ ശ ഷ സ ഹ ള ഴ റ ഇതും വരും. ഇതിലെല്ലാം ഓരോ സംഖ്യാഗണമുണ്ട്. ആ സംഖ്യാഗണം പഠിക്കാൻ പ്രയാസമൊന്നുമില്ല. അല്പം മനസ്സിരുത്തിയ കചടതപയ്ക്ക് എത്ര വില, ചായച്ച ചായച്ച ഞാൻ അതിന് എന്താണ് സംഖ്യ കൊടുത്തിരിക്കുന്നത്, അതൊക്കെ പഠിക്കാൻ എളുപ്പമാണ്. ഒരു ലോജിക്കിൽ പഠിച്ചാൽ മനസ്സിലാവും. എന്നിട്ട് ഇതിന് ഇതിന് 3-4 ഭാവങ്ങളുണ്ട്. ഭാവങ്ങളല്ലെങ്കിൽ അർത്ഥങ്ങൾ. അത് ഞാനിപ്പോൾ വിശദീകരിക്കുന്നില്ല. അത് ഏതൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ ലളിതമായിട്ട് നമുക്ക് പെട്ടെന്ന് പറയാനാണെങ്കിൽ അതിനകത്ത് പരയുണ്ട്, പശ്വന്തിയുണ്ട്, മാധ്യമമുണ്ട്, വാൽഖരിയുണ്ട്. ഇതിനൊക്കെ വേറെ വേറെ അർത്ഥങ്ങളാണ്. അത് ഞാൻ കടക്കുന്നില്ല. എന്തായാലും നാളെ അക്ഷരം എഴുതുന്ന എല്ലാ കുഞ്ഞുങ്ങൾക്കും നന്മകളുണ്ടാകട്ടെ. ഗണപതിയുടെ സാന്നിധ്യമുള്ള ഏത് അമ്പലത്തിൽ പോയും അക്ഷരം നിങ്ങൾക്ക് കുറിക്കാവുന്നതാണ്. അക്ഷരം കുറിക്കുക, അത് നല്ല ഗുരുക്കന്മാരിൽ നിന്ന്, ഗുരുക്കന്മാരെല്ലാം നല്ലവരാണ് എന്റെ ചിന്ത. പ്രത്യേകിച്ച് പണ്ട് കാലങ്ങളിലുള്ള ഗുരുക്കന്മാരെല്ലാം നല്ലവരാണ്. അപ്പം നല്ല അധ്യയനം നല്ല അവിടെ തന്നെ കൂടെ പോകുന്ന അച്ഛനോ അമ്മയോ ബന്ധുക്കളോ ഒക്കെ ആലോചിക്കുക. ഈ കുഞ്ഞുങ്ങൾക്ക് ഞാൻ പറഞ്ഞ ഒന്നും മനസ്സിലാവില്ല. പക്ഷേ ഈ അക്ഷരത്തിൻ്റെ സംഖ്യാശാസ്ത്രം മാതാപിതാക്കളെങ്കിലും ഈ വീഡിയോയിൽ നിന്ന് കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കേൾക്കുക. അക്ഷരം എഴുതാൻ പോകുന്ന നാളെ കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കൾക്ക് ഒന്ന് അയച്ചു കൊടുത്തേക്കുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ബാക്കി അക്ഷരങ്ങളുടെ വില എന്തെന്ന് ഞാൻ പറഞ്ഞുതരാം. അത് ഇതിനകത്ത് ഈ എൻ്റെ യൂട്യൂബിൽ ഞാൻ പറഞ്ഞിട്ടേക്കാം. എല്ലാവർക്കും നന്മയുടെ നല്ല നല്ല നന്മയുണ്ടാകട്ടെ. അതിൻ്റെ അതായത് ആദ്യ ഭാവമായ പര തുടങ്ങുന്നത് നട്ടെല്ലിൻ്റെ ഏറ്റവും അടിഭാഗത്തെ മൂലാധാരത്തിൽ നിന്നാണ്. അതിൻ്റെയൊക്കെ അർത്ഥം ഭയങ്കരമാണ്. അതിൻ്റെ ദേവത ഗണപതിയാണ്. അത് ഞാൻ വീണ്ടും എടുത്തു പറയുക. അപ്പം അതുപോലെ തന്നെ വിഷ്ണുവിനെ സ്മരിക്കുന്നുണ്ട്, ശ്രീ ദേവിയെ സ്മരിക്കുന്നുണ്ട്, പരദേവനായ ഗണപതിയെ സ്മരിക്കുന്നുണ്ട്. അങ്ങനെ ഇതെല്ലാം കൂടെ ചേർത്ത് വെച്ച് ഈശ്വരനെയാണ് കൊടുക്കുന്നത്. വിദ്യാർത്ഥിയുടെ ലക്ഷണം അറിയാമല്ലോ, ഇത് ഞാൻ പറയുന്നില്ല. അപ്പോൾ ഈശ്വരനെയാണ് നാവിൻ തുമ്പിൽ തേനിൻ്റെ രൂപത്തിൽ വരച്ചു കൊടുക്കുന്നത്. കുഞ്ഞിനെ മനസ്സിലാകുന്നില്ലെങ്കിലും കൂടെ പോകുന്നവർക്കെങ്കിലും മനസ്സിലാകട്ടെ എന്ന് പറഞ്ഞാണ് ഞാനത് പറഞ്ഞിരിക്കുന്നത്. എല്ലാ കുഞ്ഞുങ്ങൾക്കും നന്മയുണ്ടാകട്ടെ, എല്ലാ വിദ്യാദാതാക്കൾക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ. Johnson Karoor.